സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്തുള്ള തട്ടിപ്പുകളിൽ ദുരൂഹത. സൈബർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അന്വേഷണത്തിന് അന്വേഷണ വിഭാഗങ്ങളും ബാങ്ക് അക്കൗണ്ടുകൾ നിരീക്ഷിക്കുന്നുണ്ട്. കോടികളുടെ ഇടപാടുകൾ നടക്കുന്ന തട്ടിപ്പുകളിൽ ലക്ഷ്യം പണം മാത്രമാണോ എന്നതിലും അന്വേഷണം നടക്കുകയാണ്. വിവരങ്ങളുമായി ജിജീഷ് ചെയ്യുന്നു. ജിജീഷ്, കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പുതിയ തട്ടിപ്പിൻ്റെ പുതിയ പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉപയോഗശൂന്യമായ അല്ലെങ്കിൽ നിർധനരായ യുവാക്കളെ കബളിപ്പിച്ച് അവരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ സ്വന്തം പേരിലേക്കാക്കി തുച്ഛമായ തുക നൽകുന്നു. പിന്നീട് മുഴുവൻ തട്ടിപ്പിൻ്റെയും ബാങ്ക് ഇടപാടുകൾ നടത്തുന്നത് ഈ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ്. കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത് മുംബൈയിലോ മറ്റോ നടന്ന തട്ടിപ്പിൽ പ്രതികളെ അന്വേഷിച്ചപ്പോൾ അവർ തിരുവല്ല സ്വദേശികളാണ്. അവർക്ക് ഈ ബാങ്ക് അക്കൗണ്ടുമായി യാതൊരു ബന്ധവുമില്ല. പണ്ട് എപ്പോഴോ തുടങ്ങിയ ഒരു ബാങ്ക് അക്കൗണ്ട് പതിനയ്യായിരം രൂപയ്ക്ക് മറ്റൊരു സുഹൃത്തിന് നൽകുകയായിരുന്നു. പിന്നീട് ആ അക്കൗണ്ട് വഴിയാണ് കോടികളുടെ തട്ടിപ്പ് നടന്നത്. വലിയ ദുരൂഹത ഇതിന് പിന്നിലുണ്ട്. എന്താണ് അന്വേഷണ സംഘങ്ങൾ ലക്ഷ്യമിടുന്നത്?
ഉമേഷ് ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിലൊരു വലിയ ദുരൂഹത എല്ലാ ഘട്ടത്തിലും ബാക്കിയാണ്. കാരണം ഇത്തരത്തിൽ പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് പ്രതിമാസം ആളുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. സാധാരണക്കാർ ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെയാണ് ഇതിന്റെ ഒരു ഭാഗമായി മാറുന്നത്. അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം നൽകാമെന്ന് പറയുന്നതോടുകൂടി തന്നെ തങ്ങളുടെ അക്കൗണ്ടുകൾ ഇവർ വാടകയ്ക്ക് നൽകുന്നു, കൈമാറുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഈ അക്കൗണ്ടുകളിലേക്കാണ് പിന്നീട് ഈ തട്ടിപ്പുകാരുടെ പണം വലിയ തോതിൽ വന്നു ചേരുന്നത്. അത് ഏത് രീതിയിൽ വന്ന പണമാണ്, ആ പണത്തിന്റെ കൈമാറ്റത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നതടക്കമുള്ള ദുരൂഹതകളാണ് തുടരുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൈബർ തട്ടിപ്പിന്റെ ഭാഗമായി, ഓൺലൈൻ തട്ടിപ്പിന്റെ ഭാഗം മാത്രമായിട്ട് ആ പണം കൈമാറ്റമായിരുന്നു ലക്ഷ്യമല്ലെങ്കിൽ അതിന് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് അടക്കം ഈ പണം കൈമാറുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ സംശയങ്ങൾ ബലപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ സൈബർ സെല്ലും ഒപ്പം തന്നെ സൈബർ സെല്ലിനൊപ്പം തന്നെ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. സംസ്ഥാന ഇന്റലിജൻസ് നിലവിൽ ഇതിന്റെ വിവരങ്ങൾ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കാരണം പലപ്പോഴും ഈ തട്ടിപ്പിന്റെ നടത്തുന്ന ആളുകൾ എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തു നിന്നുള്ള ആളുകളാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തട്ടിപ്പ് സംഘങ്ങളാണ് കേരളത്തിലുള്ള യുവാക്കളെയും ഒപ്പം തന്നെ ഇത്തരത്തിൽ മറ്റ് ആളുകളെയും, അതായത് ഈ പതിനായിരം രൂപ നൽകാം, ഇരുപത്തയ്യായിരം രൂപ നൽകാം എന്നെല്ലാം പറയുമ്പോൾ അതിൽ വീണു പോകുന്ന ആളുകളെയും എല്ലാം ഈ തട്ടിപ്പിന്റെ ഭാഗമാക്കി മാറ്റുന്നത്. അതിനുശേഷം അവരുടെ പണം അവിടെ നിക്ഷേപിക്കുന്നു, പിന്നീട് കൈമാറുന്നു. പലപ്പോഴും അന്വേഷണം നടക്കുകയും സൈബർ പോലീസ് അല്ലെങ്കിൽ മറ്റ് അന്വേഷണ സംഘങ്ങൾ അവരുടെ വീടുകളിൽ എത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ നൽകിയിരിക്കുന്ന വാടകയ്ക്ക് നൽകിയിരിക്കുന്ന അക്കൗണ്ടുകൾ അത് ഗുരുതരമായ ഒരു പ്രശ്നമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നത്. ആദ്യ ഘട്ടങ്ങളിൽ പറയുക ഏതെങ്കിലും തരത്തിൽ വീട്ടിലിരുന്ന് തന്നെ പണം ഉണ്ടാക്കാനുള്ള മാർഗം എന്നെല്ലാമുള്ള പരസ്യങ്ങളാണ് ഇവർ ഇതിനായി നൽകുക. അത് കണ്ടാണ് പല ആളുകളും ഈ തട്ടിപ്പിന്റെ ഭാഗമായി മാറുന്നത്, അല്ലെങ്കിൽ തട്ടിപ്പിൽ ഉൾപ്പെട്ടു പോകുന്നത്. അതിനുശേഷം അവരുടെ അക്കൗണ്ടുകൾ, നിഷ്ക്രിയമായ അക്കൗണ്ടുകൾ, കാലങ്ങളായി ഉപയോഗിക്കാത്ത അക്കൗണ്ടുകൾ എന്നീ ഈ അക്കൗണ്ടുകൾ ഇവർക്ക് നൽകുന്നു, ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് ചില ആളുകൾ തങ്ങളുടെ ബന്ധുക്കളുടെ പേരിലുള്ള അക്കൗണ്ടുകൾ പോലും അവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇതേ സംഘങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഇത്തരത്തിലുള്ള അക്കൗണ്ട് വന്നു പോകുന്നുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ ആളുകൾ പിടിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പുകളിൽ ആളുകൾ പിടിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് പലപ്പോഴും ഈ അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം എത്താറുള്ളത്. അങ്ങനെ വിശദമായ അന്വേഷണം നടക്കുമ്പോഴാണ് എല്ലാം തന്നെ ഈ ഓൺലൈൻ തട്ടിപ്പിന്റെ ഭാഗമാണ് എന്ന് പ്രാഥമികമായി കണ്ടെത്തുമ്പോൾ പോലും.
യെസ്, അതാണ് ജീഷ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത പ്രകാരം കൊച്ചി ഈ തിരുവല്ല സ്വദേശിയുടെ ബാങ്ക് അക്കൗണ്ട് വഴി നടത്തിയ ഇടപാടുകളിൽ ഈ ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്കെതിരെ പതിനേഴ് കേസുകളാണ്. എന്നാൽ അത് മഹാരാഷ്ട്രയിലോ മറ്റോ രജിസ്റ്റർ ചെയ്ത കേസുകളാണ്. പിന്നീട് കേരളവുമായി ബന്ധപ്പെട്ട് നടന്ന കേരളത്തിൽ നടന്ന ഒരു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം വരുമ്പോഴാണ് തിരുവല്ല സ്വദേശിയെ പറ്റി അന്വേഷണം നടക്കുന്നതും അവിടേക്ക് അന്വേഷണ സംഘം എത്തുന്നതും. അങ്ങനെ പതിനേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും ഇയാൾ അറിഞ്ഞിരുന്നില്ല. ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലേക്ക് ഇയാളുടെ പേരുവിവരങ്ങൾ മേൽവിലാസമൊക്കെ എത്തുന്നു. ഏറ്റവും അവസാനമായി കേരളം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് തിരുവല്ല അഡ്രസ്സിലേക്ക് തപ്പി പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നത്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞു തുടങ്ങുന്നത്. എങ്ങനെയെങ്കിലും ഇതിന് പിന്നിൽ ഏതാനും ചില തട്ടിപ്പ് സംഘങ്ങൾ മാത്രമാണോ, വലിയൊരു റാക്കറ്റ് ഇതിന് പിന്നിലുണ്ട് എന്ന സംശയത്തിലേക്കാണോ ഈ സൈബർ വിഭാഗമൊക്കെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഉമേഷ്, നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത് ഇതിന് പിന്നിലെല്ലാം തന്നെ വലിയ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒറ്റപ്പെട്ട ഏതെങ്കിലും ആളുകൾ നടത്തുന്ന തട്ടിപ്പെല്ലാം മറിച്ച് ആസൂത്രിതമായി തന്നെ നടക്കുന്ന വലിയ തട്ടിപ്പാണ്. എല്ലാ സൈബർ സുരക്ഷാ മാർഗങ്ങളെയും കവച്ചു വെച്ചുകൊണ്ടുള്ള, കടത്തി വെട്ടിക്കൊണ്ടുള്ള സുരക്ഷകളെല്ലാം അതിജീവിച്ച് അല്ലെങ്കിൽ അതിനപ്പുറം കടന്നുകൊണ്ട് കൃത്യമായുള്ള തട്ടിപ്പാണ് നടത്തുന്നത്. എന്നാൽ ഈ തട്ടിപ്പിലൂടെ എത്തുന്ന പണം അത് കൈമാറുമ്പോൾ സ്വാഭാവികമായും അതിലെ ദുരൂഹതകൾ വലിയ തോതിൽ വർദ്ധിക്കുന്നത്. നേരത്തെ ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്ന ആളുകൾക്ക് എതിരെ സംസ്ഥാനത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ കേസുകൾ നൽകുന്നു. പല സ്ഥലത്തും ഈ അക്കൗണ്ടുകളാണ് നൽകുന്നത്. അക്കൗണ്ട് ഉടമയുടെ പേരിലാണ് പിന്നീട് അന്വേഷണം വരുന്നത്. അന്വേഷണം വരുന്നത് മാത്രമല്ല കേസുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ പല സ്ഥലത്തും ചില ആളുകൾ സുഹൃത്തുക്കൾക്ക് ചില ബിസിനസ് ആവശ്യങ്ങൾക്ക് നൽകിയ അക്കൗണ്ടുകൾ പോലും ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ സുഹൃത്തുക്കളെ ഉപയോഗപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ ഈ അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ച ശേഷം അത് ഉപയോഗപ്പെടുത്തുകയോ ആയിരിക്കാം ചെയ്തതെന്നാണ് അവിടെ ഒരു സംശയമായി നിൽക്കുന്നത്. അതേ സാഹചര്യത്തിൽ തന്നെ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പണം പ്രതീക്ഷിച്ചുകൊണ്ട് വാടകയ്ക്ക് അക്കൗണ്ടുകൾ നൽകുന്ന ആളുകൾ അതിന്റെ ഗുരുതര സ്വഭാവം മനസ്സിലാക്കുന്നില്ല. അത്തരത്തിൽ അത് വരാൻ പോകുന്ന അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് മനസ്സിലാക്കാതെ ആ ചെറിയ ലാഭം അല്ലെങ്കിൽ ആ താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അത്തരം നീക്കങ്ങളുടെ ഭാഗമായി മാറുകയും ചെയ്യുന്നു. അത് തന്നെയാണ് തിരുവല്ലയിലടക്കം ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ എറണാകുളം റൂറലിലും ഇത്തരം നിരവധി തട്ടിപ്പുകൾ സമാനമായി തന്നെ നടന്നിരുന്നു. തുടർന്ന് പോലീസും സൈബർ വിഭാഗവും റൂറലും പോലീസ് സൈബർ വിഭാഗവും ഈ തട്ടിപ്പുകളിൽ ജാഗരൂകരാകണമെന്ന് അക്കൗണ്ട് ഉടമകളോട് നിർദ്ദേശിച്ചിരിക്കുന്നു.
യെസ്
ഇത്തരത്തിൽ അക്കൗണ്ടുകൾ ആർക്കും കൈമാറരുത് എന്ന കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സമാനമായ തട്ടിപ്പുകളെ കുറിച്ചുള്ള നിരവധി പരാതികൾ വരുന്നു. എന്നാൽ ഇതിലൊന്നും തന്നെ ഊർജിതമായ ഒരു അന്വേഷണത്തിലേക്ക് പല ഘട്ടങ്ങളിലും സൈബർ പോലീസിനോ സൈബർ സംഘങ്ങൾക്കോ എത്താൻ കഴിയുന്നുമില്ല. ഉമേഷ്.
യെസ്, എന്തായാലും പുതിയ തട്ടിപ്പുമായാണ് തട്ടിപ്പ് സംഘങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗശൂന്യമായതോ തങ്ങളറിയാതെ തങ്ങളുടെ ട്രാൻസാക്ഷൻ നടക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ തട്ടിയെടുക്കുക, പിന്നെ അത് അതിലൂടെ തട്ടിപ്പിലൂടെ കോടിക്കണക്കിന് രൂപ ഇടപാടുകൾ നടത്തുക. ഒടുവിൽ അന്വേഷണ സംഘം തേടിയെത്തുമ്പോൾ മാത്രമാണ് ബാങ്ക് ഉടമസ്ഥൻ അറിയുന്നത് തൻ്റെ ബാങ്ക് അക്കൗണ്ടാണ് ഈ തട്ടിപ്പിനൊക്കെ ഉപയോഗിച്ചതെന്ന്. ജിജീഷാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.